പെരയിലെ ഏറ്റവും കൂതറ സാധനം എന്തായിരിക്കും അറിയോ? വെളിച്ചെണ്ണ ഇട്ടേക്കണ പാട്ട. തലേ തേക്കാനുള്ള എണ്ണ വരെ ഇതിന്ന് എടുത്തിട്ട് ഇതിലൊക്കെ ഉണ്ടാവും മുടി ഇങ്ങനെ ചുറ്റി കിടക്കണ്. ഐഷ്, ഇജാതി സാധനമൊക്കെയാണ് ആദ്യം എടുത്ത് മാറ്റേണ്ടത്. അപ്പൊ ഇതിനൊരു സൊല്യൂഷൻ ഞാൻ കണ്ടുപിടിച്ചു ഗൈസ്. നമ്മളെ മീഷോയിൽ കയറി തപ്പിയിട്ടേ ഒരു ഓയിൽ ബോട്ടിൽ അങ്ങോട്ട് വാങ്ങാതിരിച്ചു. ദാ ഈ കാണുന്ന മൾട്ടി ഫങ്ഷണൽ ഓയിലറാണ് നമ്മൾ വാങ്ങിച്ചത്. പക്ഷേ വാങ്ങി വന്നപ്പോഴാണ് വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്. എന്റെ വീട്ടിൽ ഇതിൽ വെളിച്ചെണ്ണ ഇടാൻ പറ്റൂല. കാരണം നമ്മുടെ നാട്ടിൽ തണുപ്പുകാലായതുകൊണ്ട് വെളിച്ചെണ്ണ മിക്കപ്പോഴൊക്കെ കട്ട പിടിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷെ ബോട്ടിലിന് മോശം പറയാനൊന്നുമില്ല കേട്ടോ, കൊള്ളാം, അടിപൊളി സംഭവമാണ്. ഗ്ലാസ് ടൈപ്പ് ആണ്. ഇതിലിതാ ഈ ഒരു ഭാഗം നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഇങ്ങനെ ഷൂ ഷൂ എന്ന് പറഞ്ഞിട്ട് സ്പ്രേ ആയിട്ട് വരും. ഈ ഓംലേറ്റ് അടിക്കുമ്പം ദോശയൊക്കെ ചുടുമ്പം ഈ സ്പ്രേ ചെയ്തെടുത്താൽ മതി. വെളിച്ചെണ്ണക്കൊക്കെ ഇപ്പൊ എന്താ വില. ഇനിയിപ്പോ നമുക്ക് കുറച്ച് അധികം വെളിച്ചെണ്ണ എടുക്കണമെന്നാണെങ്കിൽ ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ദാ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു ഭാഗത്തിലൂടെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വെളിച്ചെണ്ണ എടുക്കാം. ബോട്ടിൽ അടിപൊളിയാ, ചൂടുള്ള നാട്ടിലൊക്കെ സെറ്റ് ആവും. പക്ഷെ നമ്മുടെ ഈ കാട്ടിൽ ഇതിനൊരു പ്രസക്തിയില്ല. സോ ഞാൻ റിട്ടേൺ അടിച്ചു.